ഇന്ന് വന്നിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഗൗണാണ്. അപ്പോൾ ഫസ്റ്റായിട്ടാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. ഈ പ്രൊഡക്റ്റ് ഓർഡർ ചെയ്തവരൊക്കെ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക കേട്ടോ. അതായത് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നിനും ടൈം കിട്ടാത്തൊരു അവസ്ഥയാണ് ഉണ്ടാവാറ്. അപ്പോൾ ചിലരോടൊക്കെ ഓപ്പൺ വീഡിയോ എടുക്കാൻ വിട്ട് പറയാൻ വിട്ടു പോകാറുണ്ട്. പക്ഷെ ആ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട് ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കാൻ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഓപ്പൺ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് എക്സ്ട്രാ രണ്ട് ഗൗണിന് ഇപ്പോഴും ആ കസ്റ്റമറിന് ആ പ്രൊഡക്റ്റ് കിട്ടിയിട്ടില്ല. പക്ഷെ ആർക്കോ അത് മാറിപ്പോയിട്ടുണ്ട്. എന്തായാലും പാക്ക് ചെയ്തിട്ടുണ്ട്, ഷുവറാണ്, അത് ആർക്കോ മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ ഒരു എട്ട് ദിവസം പത്ത് ദിവസത്തോളമായി. കഴിഞ്ഞ പ്രാവശ്യത്തിന് മുന്നത്തെ പ്രാവശ്യത്തെ വീഡിയോ ഇട്ടായിരുന്നു. ആ പ്രൊഡക്റ്റ് ഇപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷെ അത് ആരെങ്കിലും കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവരാരും ഇതൊരു വിവരവും പറഞ്ഞിട്ടില്ല. ഇവിടുന്ന് പ്രൊഡക്റ്റ് പോയിട്ടുണ്ട്, പക്ഷെ ഒരു വിവരവും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ആരുടെടുത്തെങ്കിലും അത് പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് വിവരം പറയണേ, ഒന്ന് റിട്ടേൺ വിടുക കേട്ടോ. അപ്പോൾ എന്തായാലും പാക്കറ്റ് കിട്ടുന്നതിന് മുന്നേ ഒന്ന് ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കണം കേട്ടോ. ഡാമേജ് കേസിനെ മാത്രമേ നമ്മൾ റിട്ടേൺ അനുവദിക്കുള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കാണിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഷോ ബട്ടൺ ആയിട്ടാണ്. ഫീഡിങ്ങിന് പറ്റില്ല കേട്ടോ. ചിലതൊക്കെ ബട്ടൺസ് വരുന്നതുണ്ട്. അപ്പം ഫീഡിങ്ങിന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ അത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അടിഭാഗത്ത് കട്ടിങ് വരുന്നുണ്ട്. ഇത് ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഞാൻ പറയാം, ഡെൽറ്റ മെറ്റീരിയലാണ് ഇത് വരുന്നത്. ഗൗണിൽ ഓൺലി ആണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇതിലേക്ക് ഷാളും കൂടെ വേണമെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് വരും കേട്ടോ. ഷാൾ ഇത്ര ലെങ്ത് ഒക്കെയാണുള്ളതെന്ന് നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ഷാളാണ്. ഹിജാബ് ഷാളാണ്, ചുറ്റി കെട്ടുന്ന ഷാളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് പ്രിൻ്റ് കാണാൻ. ചിലപ്പോൾ മാത്രമേ നമുക്ക് സെയിം പ്രിൻ്റ് കിട്ടാറുള്ളൂ കേട്ടോ. അതുകാരണമാണ് നമ്മൾ പ്രീ ബുക്കിംഗ് ഒന്നും എടുക്കാത്തത്. കോള് ചെയ്യരുതേ. ഈ ഒരു പ്രൊഡക്റ്റ് വന്നു കഴിഞ്ഞാൽ അതുപോലെ തന്നെ കോള് ചെയ്ത് നമുക്കൊരു ഓർഡർ ശരിക്കും കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റാറുണ്ട്. നല്ല ഭംഗിയുള്ള ഗൗണാണ്. അറ്റാച്ച്ഡ് ക്ലോത്ത് ബെൽറ്റും ഉണ്ട് കേട്ടോ. ഡബിൾ എക്സലാണ് ഈ സൈസ് വരുന്നത്. X L, large X L, double X L ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലാർജുകാരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും കേട്ടോ. ഇതിലിനി യെല്ലോ കളറാ ഷാളാ വേണ്ടത് വെച്ചാൽ ആ ഷാൾ എടുക്കുക, അതല്ല സെയിം അതിൽ കാണിച്ച ഷാൾ എടുക്കുക കേട്ടോ. പിന്നെ ഷാള് വേണ്ടാത്തൊരു ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയുക ഷാള് വേണ്ടാന്ന് ഫസ്റ്റ് തന്നെ കേട്ടോ.
ഗൗണിൽ തന്നെയാണ് വേണ്ടത് നിങ്ങൾക്ക് വെച്ചാൽ അത് പറയാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ, ഒരു വെറൈറ്റി പ്രിൻ്റാണ്. ഇതൊക്കെ ആൾ ഇട്ട് കണ്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. അതിൽ യെല്ലോ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ യെല്ലോ ഷാളുകൾക്ക് നല്ല മാച്ച് തോന്നുന്നുണ്ട് എനിക്ക്. എനിക്ക് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നെക്സ്റ്റ് പ്രിൻ്റ് കാണിക്കാം. ഇത് മുൻപ് കൊണ്ടുവന്നിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഒരുപാട് കസ്റ്റമർ റീസ്റ്റോക്ക് ആവശ്യപ്പെട്ടിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇപ്പോഴും ആ വീഡിയോ എടുത്തിട്ട് വന്നിട്ട് ചോദിക്കാറുണ്ട് ഇതുണ്ടോ എന്നുള്ളത്. പക്ഷെ അത് പിന്നീട് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു, ഇപ്പോഴാണ് പിന്നെ കിട്ടുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ്. ഗൗൺ വേണ്ടവർ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എടുക്കുക. ഷാളും കൂടെ വേണമെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. നൂറ് രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് ഈ ഷാള് കിട്ടില്ല. അപ്പോൾ ഗൗണിൻ്റെ കൂടെ എടുത്താൽ നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതിലേക്ക് വെച്ചിട്ടൊരു മാച്ച് കിട്ടുന്നുണ്ട് ആ പൂവും ഇതും വെച്ചിട്ട് കേട്ടോ. ഷോളായിട്ട് അങ്ങനെ ഇടുമ്പോൾ നല്ല ഭംഗി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അതല്ല അതിൻ്റെ പർപ്പിൾ ഷെയ്ഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. മെറൂൺ ഷെയ്ഡാണ് വേണ്ടത് വെച്ചാൽ അതങ്ങനെ എടുക്കുക, ഏതാ വേണ്ടത് വെച്ചാൽ അതെടുക്കാം. നല്ല ഭംഗിയുള്ളൊരു കളേഴ്സാണ്. ഒരു ബ്ലൂ, ഇതിൻ്റെ ഫ്ലേവർ വരുന്നത് നോക്കിയാൽ മതി കേട്ടോ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് ഇതിൻ്റെ വരുന്നത്. ഈ നെക്സ്റ്റ് പ്രിൻ്റ് കാണാം കേട്ടോ.
നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. വലിയ വലിയ പ്രിൻ്റ് ഇഷ്ടപ്പെടുന്നവർ നേരെ എടുക്കുക. ഇത് ബട്ടൺസ് വരുന്നതാണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഫീഡിങ്ങിന് യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ നിങ്ങൾക്ക് ഇത് എന്തായാലും നല്ല അഫോർഡബിൾ ആയിരിക്കും കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലോറലാണ് വരുന്നത് പ്രിൻറ്റ്. അതിലേക്ക് ഡാർക്ക് ഗ്രീൻ ഷോളാണ് ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ലൈറ്റ് ഗ്രീനാണ് വേണ്ടത് വെച്ചാൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾ രണ്ട് പ്രൊഡക്റ്റാണ് മൂന്ന് പ്രൊഡക്റ്റാണ് ആകെ കൊണ്ടുവരുന്നതെന്ന് ചോദിക്കരുത്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തീർന്നു പോകുന്നതുകൊണ്ടാണ്. വീണ്ടും വീണ്ടും നമ്മൾ റീസ്റ്റോക്കും ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ വീണ്ടും കസ്റ്റമർ വാങ്ങിയിട്ട് തന്നെയാണ്. ചിലരൊക്കെ വാങ്ങിയവർ തന്നെ വാങ്ങുകയാണ്. അത്രയും ഡിമാൻഡുള്ള ഒരു ഐറ്റംസാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക കേട്ടോ. പിന്നെ എല്ലാവരും ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് ഫോട്ടോ കാണിച്ചു തരും. ഞാൻ എല്ലാതും ഫോട്ടോ എടുക്കുക, ജസ്റ്റ് പാക്കറ്റ് പൊട്ടിച്ച് പൊട്ടിച്ച ഉടനെ ഞാൻ വീഡിയോ ഇടുകയാണ്. അതിൻ്റെ ഫോട്ടോ എടുക്കാൻ ടൈം കിട്ടാറില്ല. അത് എഡിറ്റ് ചെയ്തുകൊണ്ട് അത് ഇടലും അപ്ലോഡ് ചെയ്തിട്ട് ഇടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ സ്റ്റോക്ക് ബാക്കി വരുന്നതുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ ആയിട്ട് വിട്ടു തരാം കേട്ടോ. ജസ്റ്റ് കവർ കൊടുക്കാൻ ഞാൻ ഫോട്ടോ വിട്ട് കൊടുക്കാറുണ്ട്. ചിലർക്ക് അത് നിവർത്തിയിട്ട് കാണിച്ചു തരും, വീണ്ടും ഫോട്ടോ ചോദിക്കാറുണ്ട്. അപ്പോൾ നിവർത്തിയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ സ്റ്റോക്കൊക്കെ ബാക്കിയുണ്ടെങ്കിൽ പിറ്റേ ദിവസം വന്നിട്ടൊക്കെ എടുക്കാം കേട്ടോ. കാരണം അന്ന് ഒന്നിനും ടൈം കിട്ടാറില്ല നമുക്ക്. അത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് മിസ്സായി പോവുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കേട്ടോ. ഇത് മുൻപ് കൊണ്ടുവരുന്ന പ്രൊഡക്റ്റ് കൊണ്ടുവന്നിരുന്ന പ്രൊഡക്റ്റാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ കൊണ്ടുവന്നിരുന്ന പ്രൊഡക്റ്റാണ്. പ്രീ ബുക്കിംഗ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. പക്ഷേ അത് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പില്ല, അത് എടുക്കാൻ പറ്റത്തില്ലായിരുന്നു, അത് കാരണമാണ്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ.
നല്ലൊരു ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിലേക്ക് നല്ല മാച്ചായിട്ടുള്ള ഷോളും ഉണ്ട്. എല്ലാം നിവർത്തേണ്ട സെയിം കളർ തന്നെയാണ്, പക്ഷെ നിവർത്തി കാണിച്ചില്ലെങ്കിൽ പിന്നെ വന്നിട്ട് നിവർത്തി കാണിക്കാൻ പറയും. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ തന്നെ എല്ലാതും നിവർത്തി കാണിക്കുന്നത് കേട്ടോ. നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി കിട്ടും, നോക്കിയിട്ട് എടുക്കാമല്ലോ വെച്ചിട്ടാണ്. നെക്സ്റ്റ് പ്രിൻ്റ് കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നേരത്തെ കാണിച്ച നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. ഒരുപാട് കസ്റ്റമർ ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബലൂൺ സ്ലീവിലാണ് വരുന്നത്. കളർ നല്ല ഭംഗിയുള്ളൊരു കളേഴ്സാണ് കേട്ടോ. ഈ യെല്ലോക്കൊക്കെ വേണ്ടത് ചിലതിലേക്കൊന്നും ഷാളില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഷാള് യെല്ലോ നേരത്തെ കാണിച്ച ഷാള് മതിയെങ്കിൽ നിങ്ങൾക്കിതെടുക്കാം കേട്ടോ. അതിൽക്കും ഇതിൽക്കൊക്കെ ഇടാം. ഷാള് വേണ്ടവർ ഷാള് വേണമെന്ന് ആദ്യം തന്നെ പറയും കേട്ടോ. ഷാള് കുറച്ച് പീസ് തന്നെ കിട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ പ്രാവശ്യം. കാരണം എല്ലാ പ്രാവശ്യം ചിലർക്കൊക്കെ ഷാള് വേണ്ടുള്ളൂ, ചിലർക്ക് ഷാള് വേണ്ടാതെയാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് എല്ലാത്തിനും ഷാള് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നായിട്ട് ഷാൾ അവിടെ പെൻഡിങ്ങിൽ കിടക്കും. നെക്സ്റ്റ് വേറൊരു വെറൈറ്റി പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറലാണ് വരുന്നത് കേട്ടോ. ഫീഡിങ്ങിനായിട്ട് വാങ്ങുന്നവർ നിങ്ങൾ എടുക്കുന്ന ഏത് പ്രൊഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫീഡിങ്ങിന് പറ്റുന്നതാണോന്നൊന്ന് ചോദിച്ചിട്ട് എടുക്കുക കേട്ടോ. ഇത് ഷോ ബട്ടണാണ് വരുന്നത്. ഇത് ഫീഡിങ്ങിന് പറ്റിയതല്ല കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്.
ലൈനിങ് ഇതുവരെ ഒന്നിനും കാണിച്ചിട്ടില്ല കേട്ടോ. അതാ ഒരു ഹാഫ് വരെയുള്ള ലൈനിങ് തുണിയാണ് ഇതിന് വരിക. ലൈനിങ് തുണി ഇല്ലാച്ചിട്ട് ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല കേട്ടോ. നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ്, ബ്ലാക്കിലാണ് ഈ പ്രിൻ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ വേറൊരു പ്രിൻ്റാണ്. അത് ഇതും അതും സെയിം ഏകദേശം കളറിനൊക്കെ ഒരു സാമ്യത ഉണ്ട്, ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. അത് റോസ് കളറാണെങ്കിലും യെല്ലോ കളറാണെങ്കിലും ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് നിങ്ങൾ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റ് തന്നെയല്ലേ എന്നുള്ളതൊന്ന് ഉറപ്പിച്ചിട്ട് എടുക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളേഴ്സാണ് കേട്ടോ ഇത് വരുന്നത്. വേണ്ടവരപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ വരിക കേട്ടോ. പ്രീ ബുക്കിംഗ് ചോദിച്ചിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. പക്ഷേ പ്രീ ബുക്കിംഗ് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് പ്രീ ബുക്കിംഗ് എടുക്കാത്തത്. നെക്സ്റ്റ് ഇതിൻ്റെ കൂടെ തന്നെ ഒരു കോഡ് സെറ്റ് കാണിക്കണേ. അത്യാവശ്യം നല്ല രീതിയിൽ മൂവിങ് ആയിട്ടുള്ള പോയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ഈ ഒരു കോഡ് സെറ്റ്. അതിൽ പക്ഷെ പല കളേഴ്സും സോൾഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ എല്ലാ കളേഴ്സും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഗൗണിൻ്റെ കൂടെ തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരുപാട് പേര് ഈ ലാവൻഡർ ഷെയ്ഡൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ക്രീം ചിക്കു കളറൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫസ്റ്റ് തന്നെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വരിക. ത്രിബിൾ എക്സൽ സൈസും X L, double X L, triple X L, four X L സൈസുകാർക്ക് വരെ യൂസ് ചെയ്യാം കേട്ടോ. ത്രിബിൾ എക്സൽ ഡബിൾ ത്രിബിൾ എക്സലിനും ഫോർ എക്സലിനും യൂസ് ചെയ്യുക. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. ഞാൻ ഒന്ന് മാത്രം നിവർത്തിയിട്ട് കാണിക്കാം, ഫുള്ളായിട്ട് നിവർത്തിയിട്ട് നിങ്ങളെ കാണിക്കുന്നില്ല കേട്ടോ. എല്ലാം സെയിം തന്നെയാണ്, പ്രത്യേകിച്ച് വർക്കുകളൊന്നും വരുന്നില്ല. പ്ലെയിനായിട്ട് കിടക്കുന്ന നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. സ്ലിറ്റഡ് അല്ല, നല്ല സ്ലീവാണ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓപ്പൺ ആണ്, ഫുള്ളായിട്ട് ഓപ്പൺ ആണ് കേട്ടോ. ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള കോഡ് സെറ്റാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഇതിൻ്റെ കൂടെ തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ.
പാൻറ്റൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല തടിയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് കാണിക്കാൻ ഞാൻ ഈ ഒരു കളറാണ്, ഈ രണ്ട് കളേഴ്സ്. പിന്നെ വരുന്നത് ഇതൊരു ഒലിവ് ഗ്രീനാണ് വരുന്നത്. പിന്നെ അതൊരു ഓറഞ്ച് പീച്ച് ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ കളറ്. പിന്നെ ഒരു വേറൊരു പിസ്ത ഗ്രീൻ്റെ പോലത്തെ ഒരു ഗ്രീനാണ് കേട്ടോ. ഈ കളേഴ്സിലാണിത് വരുന്നത്. പിന്നെ ഒരു ബ്രൗൺ കളറും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ എടുക്കാൻ വിട്ടുപോയി തോന്നുന്നുണ്ട്. ഒരു ബ്രൗൺ കളറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക കേട്ടോ.